നല്ല തലവേദന എടുക്കുന്നു ഗൈസ്. കുറച്ച് വെള്ളം കുടിക്കട്ടെ. Okay, hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ അമ്മാതിരി ഒരു അടാർ സ്വാഗതം ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആക്ച്വലി ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പിക്കായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്താണ് ചേച്ചി വെള്ളം കൊണ്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ചാലഞ്ച് അല്ലെങ്കിൽ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു, അങ്ങനെ ഒരുപാട് പേര് കമന്റ് അയച്ചിട്ടുണ്ട്. പിന്നെ കുറെ പേര് കമന്റ് അയച്ചിട്ടുണ്ട്, ഈ തടിക്കൊന്ന് അനങ്ങട്ടെ, പിത്തത്തടിക്കൊന്ന് പോട്ടെ, അതുകൊണ്ട് നല്ല രീതിയിൽ കിണറ്റിന്നൊരു വെള്ളം കോരിയാൽ മതി, പിന്നെ അങ്ങോട്ട് തടി അങ്ങോട്ട് പോയിക്കോളൂന്ന്. അങ്ങനെ ഒരുപാട് വേറെ പേര് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഇത്രയൊക്കെ കമന്റ്സ് വരുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാലോ. ഇതിപ്പോ ഈ വെള്ളം ഞാനിപ്പോ ഐസ് വെള്ളമാണ് കേട്ടോ, ഐസ് തണു ഫ്രിഡ്ജിൽ വെച്ചാണ് ഐസ് വെള്ളം. നല്ല തലവേദന എടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഹെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള വീഡിയോ, ഒരുപാട് ബോയ്സ് വെയിറ്റ് ചെയ്തിട്ട് കാണാൻ ആഗ്രഹിച്ച് റിക്വസ്റ്റ് ചെയ്തൊരു ടോപ്പിക്കാണ്. അതേപോലെ ഒരുപാട് ഗേൾസ് വെയിറ്റ് ചെയ്തിട്ട് കാണാൻ ആഗ്രഹിച്ച് റിക്വസ്റ്റ് ചെയ്തുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ടോപ്പിക്കാണ്. അതായത് കിണറ്റിനകത്ത് നിന്ന് ഞാൻ ഇവിടെ പാളുണ്ട് കേട്ടോ. പാളെന്ന് പറയുന്നത് നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന സ്ഥലത്തെ പാളെന്ന് പറയാം. അപ്പൊ അതിന്റെ മുകളിലത്തെ കപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കയറിൻ്റെ അകത്ത് പാള കുടുക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഞാൻ കോരി എടുക്കുക. കുറച്ച് ടഫാണ്. ഞാൻ കോരി എടുത്തിട്ട് അതൊരു കുപ്പീൻ്റെ അകത്തേക്ക് നിറച്ച് കൊടുത്തിട്ട് ആ കുപ്പി വെള്ളം എടുത്തിട്ട് നമുക്ക് ചെടി മൊത്തത്തിൽ നനച്ചു കൊടുക്കുക. ഹൈ ലെവൽ സ്പെഷ്യൽ അല്ല അടിപൊളിയായിട്ടുള്ള ചാലഞ്ച് വീഡിയോ ആണ്. അപ്പം നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നില്ല, എൻ്റെ പേര് anjithanair, നിങ്ങൾ അത് നോക്കുന്നത് വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ച് പിടിച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കണ്ട, ഇന്നത്തെ ഒരു സ്പെഷ്യൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോകുന്ന ഒരു വീഡിയോ ആണ്, അത്രയ്ക്ക് സ്പെഷ്യലാണ്. അപ്പം വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. ഈ വെള്ളം ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് നോർമലായിട്ടുള്ള കുപ്പി എടുക്കാം. ഓക്കെ ഓക്കെ, അപ്പം ഞാനിവിടെ ഓൾറെഡി ഒരു കുപ്പി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മെറിണ്ടേൻ്റെ കുപ്പിയാണ്. ഇത് നമുക്ക് കഴുകട്ടോ നന്നായിട്ട്. എന്നിട്ട് ഞാൻ ക്യാമറ സെറ്റ് ചെയ്യണം. ക്യാമറ സെറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പം ഞാൻ ആദ്യം ക്യാമറ സെറ്റ് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് കണ്ടോ പാളയും കയറൊക്കെ അവിടെ ഇവിടെയൊക്കെയാണ് എടുത്ത് വെച്ച്. അപ്പോൾ ആദ്യം ഇത് ഞാൻ ഒതുക്കി വെക്കട്ടെ കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ഇതിനകത്ത് നിറച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ മേലത്തെ കാണുന്നുണ്ടോ, ഇവിടെ ലൈറ്റ് ഇത്തിരി കുറവുണ്ട്. ഇതിൻ്റെ മേലത്തെ ഈ സാധനം എടുത്ത് മാറ്റട്ടെ.
ഓക്കെ, എന്നിട്ട് ഓക്കെ, ഇനി നമുക്ക് ഈ കുപ്പി ഇവിടെ നിൽക്കട്ടെ, പാൻറ്റൊക്കെ റെഡിയാക്കട്ടെ. അവിടേക്ക് ക്യാമറ സെറ്റ് ചെയ്യാം, അപ്പോൾ ഒന്നുകൂടി കാണാൻ വൃത്തിയുണ്ടാവും. അപ്പോൾ കിണറ്റിലേക്ക് പാളട്ട് കൊടുക്കുകയാണ്. ബാബു നല്ല അടിപൊളി തണുത്ത വെള്ളം കേട്ടോ, കാണിച്ചു തരാം. ഹായ്, നല്ല തണുത്ത വെള്ളം ബാബു. ഓക്കെ, നമുക്ക് ആദ്യം ഇതൊന്ന് അങ്ങോട്ട് വെക്കട്ടെ, ഇവിടേക്ക് വെക്കട്ടെ. നന്നായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നമുക്കൊന്നായിട്ട് നനച്ച് കൊടുക്കാം. ചെടിക്ക് നന്നായിട്ട് നനച്ച് കൊടുക്കാം.
അവിടെ ഏകദേശം നനച്ചിട്ടുണ്ട്. നമുക്കൊന്നും കൂടി കുപ്പീന്റെ അകത്ത് നിറച്ചിട്ട് ഇവിടുത്തെ ചെടിക്ക് കൂടി നനച്ചു കൊടുക്കാം. ഓക്കെ, ഇതിന് കപ്പില്ല കേട്ടോ, പാള മാത്രമാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നനച്ചു കൊടുക്കാം. പെൺ ഇല്ലാതെ ഊരിലെ അടിയാ പൂക്കേൾപ്പ. നല്ല തണുത്ത വെള്ളം. ആഹാ, ഫേസിന് തന്നെ ഒരു കുളിര്. നമുക്ക് ആ പഴയ ഒരു സ്റ്റൈല് പറയുമ്പോൾ അത് ഒന്നൊന്നര സ്റ്റൈൽ തന്നെയാണ് അല്ലേ? ഇതാ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഓക്കെ, ആഹാ, അടിപൊളി, സൂപ്പർ സൂപ്പർ. ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ല അടിപൊളി ചെമ്പരത്തി പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഞാൻ വേറെ ഒരു സാധനം കൂടി കാണിച്ചു തരാം, അതെടുത്ത് ചേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ലാസ്റ്റ് നമ്മുടെ ഈ ഒരു വീഡിയോന്റെ എൻഡ്. ഓക്കെ.
ഇതെടുത്ത് മാറ്റാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, അടിപൊളി വീഡിയോ ആണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു ടോപ്പിക്. പിന്നെ പിരികൊക്കെ നല്ലോണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബൈ, ലവ് you all. കാരണമല്ലേ ഞാൻ അകത്തേക്ക് പോട്ടെ. തമ്പനിൽ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അടിപൊളി തമ്പനിലും കൂടി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഏകദേശം എൻഡായി. Okay, bye.